അഡീനിയത്തിലും ഓർക്കിഡ്സിലും റോസസിലും ഒക്കെ നമുക്ക് സ്ഥിരമായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് അതിൻ്റെ പൂമൊട്ടുകൾ കരിയുന്നതും പൂക്കൾ പെട്ടെന്ന് വാടിപ്പോകുന്നതുമായിട്ടുള്ള ഇഷ്യൂ. ഇതിലെ കാൽഷ്യം നമ്മുടെ പ്ലാന്റ്സിൻ്റെ റൂട്ട് സിസ്റ്റം ഡെവലപ്പ് ചെയ്യാനും ഫ്ലവർ ഡെവലപ്പ് ചെയ്യാനും അതുപോലെ സ്കിൻ ഡെവലപ്മെൻറ്റിനും ഒക്കെ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ എങ്ങനെ കാൽഷ്യം കഴിക്കുമ്പോൾ എന്തൊക്കെ പ്രയോജനമാണ് ഉണ്ടാകുന്നത് അല്ലേ? അതുപോലെ തന്നെ പ്ലാന്റ്സിലും മസ്റ്റായിട്ട് വേണ്ട ഒരു ഘടകമാണ് കാൽഷ്യം. കാൽഷ്യം നന്നായിട്ട് ലഭിച്ചാൽ നല്ല വലിയ ഫ്ലവേഴ്സും ഒത്തിരി സ്പൈക്കുകളും ഒക്കെ പ്ലാന്റ്സിലുണ്ടാവും. പൂമൊട്ടുകൾ കരിയുന്നതും വാടുന്നതും ഒക്കെ സ്റ്റോപ്പ് ആവും. It helps in metabolism of growth regulator I A A, indole acetic ആസിഡിൻ്റെ ഒരു നല്ലൊരു പ്രോസസ്സ് നടക്കാനായിട്ട് ഈ ഒരു ഘടകം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പൂവിൻ്റെ ആയുസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പൂമ്പൊടി എത്ര നാൾ അതിനകത്തിരിക്കുന്നു അത്രയും നാൾ ആ പൂക്കൾ വാടാതെ ഇരിക്കും. ഒരു ഫ്ലവറിൻ്റെ പോളൻ ട്യൂബ് ജനറേഷനും ഗ്രോത്തിനും മസ്റ്റായിട്ട് വേണ്ട ഒരു ഘടകമാണ് ബോറോൺ. അതുകൊണ്ട് ബോറോൺ മസ്റ്റായിട്ട് മന്ത്ലി ഒരു വട്ടമെങ്കിലും നമ്മൾ പ്ലാന്റ്സിൽ കൊടുത്തിരിക്കണം. ഇതൊരു വാട്ടർ സോല്യൂബിൾ ഫെർട്ടിലൈസർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു two point five to three gram ഒരു ലിറ്ററിൽ കലക്കിയിട്ട് രാവിലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. മന്ത്ലി ഒരു തവണ നമുക്ക് മസ്റ്റായിട്ടത് കൊടുക്കണം. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ suluz orchids dot com website through purchase ചെയ്യാം. അതല്ലെങ്കിൽ seven zero three four zero one six nine six എയ്റ്റിലേക്ക് WhatsApp ചെയ്യാം. ഇത് നിങ്ങൾ വിചാരിക്കുന്ന ഒരു ലോക്കൽ പ്രൊഡക്റ്റ് അല്ല, ഇതൊരു ഇമ്പോർട്ടഡ് ജർമ്മൻ പ്രൊഡക്റ്റ് ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാവരും യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.